ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറുപഴം വെച്ചിട്ട് തീ പോലും കത്തിക്കാതെ ആണ് ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കാം. ഈസി ആയിട്ട് നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഈ ഒരു പായസം റെഡിയാക്കാം. അതിനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ നന്നായി പഴുത്ത് നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തോലെല്ലാം കളഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 7 പഴം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണ്ട കേട്ടോ, ഒന്നിങ്ങ് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടുള്ള വെള്ളവും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏലക്കായും ഒരു 3-4 ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. പഴം ശരിക്കും ഉടഞ്ഞിക്കില്ല, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു സ്പൂണോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്നങ്ങ് ഉടച്ചെടുക്കുക. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എടുക്കുമ്പോൾ ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. നമ്മളിതാ ജസ്റ്റ് ഒന്നങ്ങ് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സീൻ്റെ ജാറിൽ കുറച്ച് ചൂടുവെള്ളമാക്കിയിട്ട്, ചൂടുവെള്ളം തന്നെ ആക്കണം, നന്നായിട്ട് ചൂടുള്ള വെള്ളമായിരുന്നു, അതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ ലൂസ് പരുവത്തിലാണ് ശർക്കര ഉരുക്കിയതാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. അരിച്ച് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറച്ച് അധികം വെള്ളം തന്നെ എടുത്തിട്ട് വേണം നമ്മൾ ഇത് ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടിട്ട്. ശർക്കര ഒന്ന് ചൂടോടുകൂടെ തന്നെ നമ്മൾ തിളച്ച് നിൽക്കുന്ന സമയത്തിന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നെയ്യിൽ നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് വറവിട്ടിട്ടുണ്ട് കേട്ടോ. വീട്ടിലുള്ള സാധാരണ ചേരുവ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളൂ. നെയ്യുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. പെട്ടെന്ന് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് പായസം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളൊരു തവണയെങ്കിലും കുടിച്ച് നോക്കണം, അത്ര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.